നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് കുംഭമാസം ഒന്നാം തീയതിയാണ്. ഇന്നലെ, അതായത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച, മലയാള വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മകരമാസം മുപ്പതാം തീയതി പകൽ മൂന്ന് മണി നാൽപ്പത്തിയാറ് മിനിറ്റിന് ആദിത്യൻ കുംഭം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുകയുണ്ടായി. ഈ കുംഭം രാശിയിൽ ആദിത്യൻ പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച, അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മീനമാസം ഒന്നാം തീയതി പകൽ പന്ത്രണ്ട് മണി മുപ്പത്തിയെട്ട് മിനിറ്റ് വരെ തുടരുന്നതായിരിക്കും. ആദിത്യൻ്റെ ഈ രാശി പരിവർത്തനം മൂലം മേടക്കൂറിൽ ജനിച്ചവർക്കും ഇടവക്കൂറിൽ ജനിച്ചവർക്കും കന്നിക്കൂറിൽ ജനിച്ചവർക്കും ധനുക്കൂറിൽ ജനിച്ചവർക്കും ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുന്ന സമയമായിരിക്കും. ആദ്യമായി മേടക്കൂറിൽപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ആദിത്യനെ കൊണ്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദിത്യൻ ഇവർക്ക് ഇപ്പോൾ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഈ സമയം ജോലി കിട്ടുന്നതിനും, പ്രത്യേകിച്ച് സർക്കാർ ജോലിയൊക്കെ കിട്ടുന്നതിനും, ജോലിയുള്ളവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനും, അതുപോലെ തന്നെ സർക്കാരിൽ നിന്നുള്ള സഹായങ്ങളോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭ്യമാകുന്നതിനും, വളരെ നാളുകളായി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് രോഗശാന്തി ഉണ്ടാവുന്നതിനും, പല പ്രകാരത്തിലുള്ള ധനലാഭം സിദ്ധിക്കുന്നതിനും, ഏതെങ്കിലും രീതിയിൽ കീർത്തി ഉണ്ടാകുന്നതിനും, വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വിദ്യാഗുണം സിദ്ധിക്കുന്നതിനും, അതുപോലെ തന്നെ പുത്രസുഖവും ഭാര്യാസുഖവും ലഭിക്കുന്നതിനും, ഉത്സാഹത്തോടുകൂടി വർത്തിക്കുന്നതിനും, കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതിനും എന്തിൻ്റെയെങ്കിലും നേതൃനിരയിലേക്ക് ഉയരുന്നതിനും സാധ്യതയുള്ള സമയമാണ്. എന്നാൽ ഇവർക്ക് സഹോദരന്മാരെ കൊണ്ട്, പ്രത്യേകിച്ച് മൂത്ത സഹോദരന്മാരെ കൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള അനിഷ്ടങ്ങൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അടുത്തത് ഇടവക്കൂറിൽപ്പെടുന്ന കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി നക്ഷത്രം, മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവയിൽ ജനിച്ച ഇടവക്കൂറുകാർക്ക് ആദിത്യൻ ഈ സമയം പത്താം ഭാവത്തിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് കർമ്മഗുണമുണ്ടാവുന്നതിനും ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുന്നതിനും സർക്കാർ മത്സര പരീക്ഷയൊക്കെ എഴുതി നിൽക്കുന്നവർക്ക് ജോലി സാധ്യതയുണ്ടാകുന്നതിനും ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനും ചെയ്യുന്ന തൊഴിലിൽ നിന്നും നല്ല രീതിയിൽ ധനലാഭം സിദ്ധിക്കുന്നതിനും ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ പുരോഗതി ഉണ്ടാവുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതിനും ഏതെങ്കിലും രീതിയിലുള്ള കീർത്തി ഉണ്ടാകുന്നതിനും പിതൃസ്വത്ത് ലഭിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണവും ബുദ്ധിയും മറ്റും ഉണ്ടാകുന്നതിനും മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് വീട് പണി മുതലായവ പൂർത്തീകരിക്കുന്നതിനും നല്ല സമയമാണ്. ഈ സമയം ഏത് കാര്യം തുടങ്ങിയാലും പൂർത്തീകരിക്കാൻ സാധിക്കും. അതുപോലെ ആശുപത്രി, മെഡിക്കൽ ഷോപ്പ് ഇവ നടത്തുന്നവർക്ക് അതിൽ കൂടി കൂടുതൽ ലാഭം സിദ്ധിക്കുന്ന സമയമാണിത്. ഈ നക്ഷത്രക്കാർക്ക് ഈ സമയം ഉണർവും ഉത്സാഹത്തോടും കൂടി പ്രവൃത്തികളിൽ ഏർപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. മൂന്നാമതായി ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദങ്ങളായ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവയുൾപ്പെട്ട കന്നിക്കൂറുകാർക്ക് ആദിത്യൻ ഈ സമയം ആറാം ഭാവത്തിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഇവർക്ക് ശത്രുക്കളുടെ മേൽ വിജയം വരിക്കുന്നതിനും ദീർഘകാലമായി രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് രോഗശമനമുണ്ടാകുന്നതിനും മുടങ്ങിക്കിടന്നിരിക്കുന്ന ജോലികൾ പുനരാരംഭിക്കുന്നതിനും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുന്നതിനും നല്ല ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതിനും വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും മറ്റുമായി പോകുന്നതിനും ജോലി കിട്ടുന്നതിനും സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനും കടങ്ങൾ തീർന്നു കിട്ടുന്നതിനും കോടതി വ്യവഹാരങ്ങളിലും മറ്റും വിജയം വരിക്കുന്നതിനും നല്ല സമയമാണ്. നാലാമതായി മൂലം നക്ഷത്രം, പൂരാട നക്ഷത്രം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നിവയുൾപ്പെട്ട ധനുക്കൂറുകാരുടെ ഫലം നോക്കാം.
ഇവർക്ക് ഈ സമയം ആദിത്യൻ മൂന്നാം ഭാവത്തിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ രോഗശമനവും സമൂഹത്തിൽ നിന്നുള്ള സ്നേഹ ബഹുമാനാദരങ്ങളും ആരോഗ്യവും ധനലാഭവും അഭിമാനകരമായ അവസ്ഥയുണ്ടാകുന്നതിനും ശത്രുനാശത്തിനും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും പിതാവിൽ നിന്നുമുള്ള ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്നതിനും നാൽക്കാലികളിൽ നിന്നുള്ള സമ്പത്ത് കിട്ടുന്നതിനും ഐശ്വര്യത്തോടുകൂടി ജീവിക്കുന്നതിനും ഉത്സാഹത്തോടുകൂടി ഇരിക്കുന്നതിനും ജോലിയിലൊക്കെ വളരെ നല്ല രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതിനും വളരെ വീറോടും വാശിയോടും കൂടി മത്സര പരീക്ഷകളിലും മറ്റും പങ്കെടുത്ത് വിജയം വരിക്കുന്നതിനും രാഷ്ട്രീയ പ്രവർത്തകർക്ക് രാഷ്ട്രീയ കാര്യങ്ങളിൽ അനുകൂലമായ സ്ഥിതിയുണ്ടാവുന്നതിനും നല്ല സമയമാണ്. എന്നാൽ ഇവർക്ക് തങ്ങളുടെ സഹോദരങ്ങൾക്കും മറ്റും രോഗദുരിതങ്ങൾ ഉണ്ടാകാവുന്ന സമയവും കൂടിയാണിത്. മറ്റു കൂറുകളിൽ ജനിച്ചവർക്ക് ഈ സമയം ആദിത്യനെ കൊണ്ട് കാര്യമായ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന സമയമല്ല. ഇത് ആദിത്യനെ കൊണ്ട് മാത്രമുള്ള ഗ്രഹചാര ഫലങ്ങളാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.